Hello friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രോക്കോളി വെച്ച് ഒരു സൂപ്പും സുക്കിനി എന്ന വെജിറ്റബിൾ വെച്ചിട്ടൊരു സാലഡുമാണ്. ഇത് എനിക്ക് കിട്ടിയത് യോചേട്ടൻ്റെ ഒരു അടുത്ത ഫ്രണ്ടായ പീറ്റർ ഊട്ടിയിൽ പോയപ്പോൾ കൊണ്ടുവന്നിട്ട് തന്നതാണ്. അപ്പോൾ ഇന്നത് ഉണ്ടാക്കാമെന്ന് വെച്ചു. ബ്രോക്കോളി നമ്മൾ നമുക്കിവിടെ സുലഭമായി കിട്ടുമെങ്കിലും സുക്കിനി അത് ഇച്ചിരി അപൂർവമായി കിട്ടുന്ന ഒരു പച്ചക്കറിയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇത് ഉണ്ടാക്കാമെന്ന് വെച്ചത്. ബ്രോക്കോളിയുടെ ഔഷധ ഗുണങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. ബ്രോക്കോളി വളരെയധികം വിറ്റമിൻസ് ഉള്ള ഒരു വെജിറ്റബിളാണ്. അതുപോലെ സുക്കിനി ആവട്ടെ വളരെയധികം വാട്ടർ കണ്ടന്റും നാരുകളും ഫൈബേഴ്സും ഒക്കെ ഉള്ള ഒരു പച്ചക്കറിയാണ്. കണ്ണിനും കരളിൻ്റെ ഹെൽത്തിനും ഒക്കെ വളരെ നല്ലതാണ്.
ആദ്യം നമുക്ക് Broccoli Soup ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനാവശ്യമായിട്ടുള്ളത് ബ്രോക്കോളിയുടെ ആ ഫ്ലവർ സ്റ്റെമ്മും ഞാൻ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ഏഴ് ബദാം, സവാള ഒരെണ്ണം മീഡിയം സൈസ് കൊത്തിയരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്. ഇനി നമുക്ക് Broccoli Soup ഉണ്ടാക്കാൻ തുടങ്ങാം.
അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിക്കാം. ഞാനിവിടെ തവിടെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ സാധാരണ ഒരു തവിടെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് വളരെ ഹെൽത്തിയാണ്. ഇത് ചൂടായാൽ നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇടാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വല്ലാതെ മൂക്കൊന്നും വേണ്ട. ഒരു മീഡിയം സൈസ് സവാള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സൂപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മളെല്ലാം ബ്രൗൺ നിറമാകുന്നത് വരെ വാട്ടേണ്ട ആവശ്യമില്ല. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രൊക്കോളിയുടെ സ്റ്റെം ഇടാം. ഏഴ് ബദാം ഇടാം. ബദാമിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രൊക്കോളി ചേർക്കാം. ബ്രൊക്കോളി വിറ്റമിൻ സമ്പുഷ്ടമാണ്. കാൽസ്യം, വിറ്റമിൻ സി. നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കേണ്ടതുണ്ട്. അതിനാൽ ഇത്തിരി വലിയ കഷ്ണമായാലും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് വാട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാം. ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് വേവിക്കാം.
ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി ഇടണം. ഒന്നും കൂടെ ചെറുതായി കൂടെ പോകാണ്ട് ഒന്നും കൂടെ മൂടിയിടാം. ബ്രൊക്കോളി ഒക്കെ ഒന്ന് വേവായിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ചൂടാറാൻ വെക്കാം. എന്നിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ബ്രോക്കോളി വേവിച്ച് അത് ചൂടാറിയിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് സ്റ്റൗ ഓൺ ചെയ്ത് ഇതൊന്ന് വേവിക്കാം. ഇതിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി ഒരുവിധം കുക്കായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കാം. ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ചേർത്തത്. ഇനി ഒന്നത് നന്നായി തിളക്കട്ടെ. മുകളിൽ ഇങ്ങനെ ബബിൾസ് വരുന്നത് വരെ ഒന്ന് തിളപ്പിക്കാം. അങ്ങനെ ബബിൾസ് വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. ബ്രോക്കോളി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. കുറച്ച് ബദാമും ഫ്രഷ് ക്രീമും ഒഴിച്ചിട്ട് ഞാനതൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
സുക്കിനി സാലഡ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു വേണ്ടിയിട്ട് ഒരു സുക്കിനിയാണ് എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്ക് ബൗളിലോട്ട് സുക്കിനി അരിഞ്ഞു വെച്ചത് ഇടാം.
അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ചെറുനാരങ്ങ നീര് ഇട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പും പുളിയും പാകത്തിനുണ്ട്. തക്കാളി വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വെറുതെ കഴിക്കാൻ നല്ലതാണ്.
സുക്കിനി സാലഡും ബ്രോക്കോളി സൂപ്പും റെഡി ആയിട്ടുണ്ട്.
രണ്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം. Thank.